കട്ടപ്പനയിലെ വൈദ്യുതി തടസ്സത്തിനെതിരെ കട്ടപ്പന merchant association K S E B office ഉപരോധിച്ചു. തുടർച്ചയായുള്ള വൈദ്യുതി തടസ്സം മൂലം ചെറുകിട വ്യാപാരികൾക്ക് കടകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും നേതാക്കൾ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G R K Spices, opposite K S E B, Kattappana.
കട്ടപ്പനയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി തുടർച്ചയായ വൈദ്യുതി മുടക്കം പതിവാണ്. ഓരോ ദിവസവും മെയിന്റനൻസ് പണിയാണെന്ന് പറഞ്ഞ് രാവിലെ എട്ട് മുതൽ അഞ്ച് വരെ വൈദ്യുതി മുടങ്ങും. ഇതുമൂലം ചെറുകിട വ്യാപാരികൾ ഉൾപ്പെടെ പ്രതിസന്ധിയിലാണ്. കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മുൻപ് രണ്ട് തവണ പരാതി നൽകാൻ കട്ടപ്പനയിലെ കെ എസ് ഇ ബി ഓഫീസിലെത്തിയപ്പോഴും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരുമുണ്ടായിരുന്നില്ല. ഇന്ന് വീണ്ടും വ്യാപാരികളെത്തിയപ്പോഴും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവർ ഇല്ലായിരുന്നു.
വൈകുന്നേരമാണ് ബ്രേക്ക് ഡൗൺ ആണ് എന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ എന്റെ മുകളിലുള്ള ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾ
അല്ല, ഈ അവർ വൈകുന്നേരം അഞ്ചു മണി സാറ് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്. അഞ്ചു മണിക്ക് ശേഷമാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
മീറ്റിംഗ് അന്നേരം കഴിയത്തുള്ളൂ. മീറ്റിംഗ്
അതെ, അത് ഇന്നത്തെ ഒരു കാര്യം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്നായിരുന്നു. ഇതേ ഓഫീസെല്ലാം കൂട്ടിക്കെട്ടിട്ടേക്കുമായിരുന്നു, ഇല്ല? ഞങ്ങൾ എന്നാൽ ഞങ്ങളെ ഒന്ന് വിളിക്കാൻ സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറായില്ല.
സാറേ, കറണ്ടാണ് ഇത്തെ പ്രശ്നം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സാറേ കറണ്ടിന് ഇവിടെ പൈസ ഇവിടെ ഞങ്ങൾ വന്നു ഒരു നിവേദനം കൊടുക്കാൻ വന്നപ്പം ഇവിടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നില്ല.
ഈ സാധനം കയ്യേറ്റില്ല, ഒരു മനുഷ്യനില്ല ഇവിടെ.
ഇവിടെ ഒറ്റ ഉദ്യോഗസ്ഥന്മാരില്ല. ഇവിടെ മൂന്ന് ഓഫീസർമാരുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ഉദ്യോഗസ്ഥന്മാരും പോലും. ഇന്നും അതേ സ്ഥിതി തന്നെയാണ്. മാ ടൗണിൽ കറണ്ട് ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് നിരന്തരമായ പരിപാടിയാണ്. കാര്യം ഇത് മെയിന്റനൻസിന്റെ ഭാഗമൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം ചെറിയ കച്ചവടക്കാർ കണ്ടമാനമുള്ള സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ തുടങ്ങി
സാറൊന്ന് പഠിച്ചു നോക്കല്ലേ, എയുടെ ഓഫീസിനകത്തുണ്ട്, എ ഇല്ല, എ എക്സ് ഇല്ല, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. ഞങ്ങൾ ഈ ഒരു നിവേദനം എവിടെ കൊടുക്കും? നമ്മുടെ ടൗണിലെ പൊതുവായ ഒരു കാര്യത്തിന് വേണ്ടി.
ചോദിച്ചോ? അല്ല, ചോദിച്ച വായ അഞ്ചു മണിക്ക് വരില്ല.
ഇതിനെ തുടർന്നാണ് ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! ഏകോപന സമിതി സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം! വ്യാപാരികളുടെ പ്രതിഷേധം! വൈദ്യുതി ബോർഡിൻ പ്രതിഷേധം! വൈദ്യുതി ബോർഡിൻ പ്രതിഷേധം! വൈദ്യുതി ബോർഡിൻ പ്രതിഷേധം! വൈദ്യുതി ബോർഡിൻ പ്രതിഷേധം! കെ എസ് ഇ ബി അധികാരികളെ! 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 നിങ്ങൾക്കെതിരാണ് ഈ സമരം! നിങ്ങൾക്കെതിരാണ് ഈ സമരം! നിങ്ങൾക്കെതിരാണ് ഈ സമരം! നിങ്ങൾക്കെതിരാണ് ഈ സമരം! വിളമ്പ മക്കളെ തീറ്റിപ്പോറ്റാൻ.
തുടർന്ന് പോലീസ് എത്തി വ്യാപാരികളും ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. തുടർച്ചയായുള്ള അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
കട്ടപ്പനയിൽ നിരന്തരമായി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം വളരെയധികം ബുദ്ധിമുട്ട് വ്യാപാര സമൂഹത്തിന് മുഴുവൻ ഉണ്ടാകുന്നു.
കട്ടപ്പനയിൽ ആയിരത്തി മുന്നൂറോളം വരുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുണ്ട്. ഇതിൽ ചെറുതും വലുതുമായ വളരെയധികം കച്ചവടക്കാരുണ്ട്. ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന, ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന തയ്യക്കടകൾ, ചെറിയ സ്റ്റേഷനറി കടകളിലും ഒക്കെ ഈ വൈദ്യുതി പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു ഭാഗം മാത്രമായിട്ടല്ല ഇവിടെ പോകുന്നത്, മെയിൻ്റനൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഉണ്ടാകുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഒരു ഭാഗമായിട്ടല്ല, എല്ലാ ഭാഗവും പോകുന്ന ഒരവസ്ഥ. ഇത് വളരെയധികം മുട്ടും. മാസങ്ങളായിട്ട് ഇതിൻ്റെ മെയിൻ്റനൻസിൻ്റെ പരിപാടി അത് കൃത്യതയോടുകൂടി ഇവർ ഓരോ ഭാഗങ്ങളും കൃത്യമായി കണ്ട് ഇത് ചെയ്യുവാൻ ശ്രമിച്ചാൽ പൂർണ്ണമായിട്ട് ഇതിന് ഒരു പരിധി വരെ മാറ്റം വരുത്താൻ സാധിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നു. ഇവിടെ ഈ ഓഫീസിൽ അന്ന് ആ ഒരു മനുഷ്യർ പോലും ഇത് നിവേദനം കൈപ്പറ്റുവാനില്ലായിരുന്നു. വേറെ സബ് എഞ്ചിനീയറെ അവസാനം ഏൽപ്പിച്ചിട്ട് ഇന്നും അതേ സ്ഥിതി തന്നെയാണ്. ഇത് മാറ്റമുണ്ടാകണം. ഇത് കൃത്യമായിട്ട് മാറിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൃത്യമായ സമര പരിപാടികളുമായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നോട്ട് പോകും.
ഞങ്ങൾ കട്ടപ്പനയിൽ ഒരു ഇരുന്നൂറ്റമ്പതോളം തയ്യൽ തൊഴിലാളികളും ബ്യൂട്ടി പാർലറുകളുണ്ട്. അതിൽ വിധവകളായ സ്ത്രീകളുണ്ട്, തയ്ച്ച് ഉപജീവനം കഴിക്കുന്നതും മക്കളെ വളർത്തുന്നതും. ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ട്. ജീവിതമാർഗം തേടിയാണ് അവർ ഈ ഓരോ വാടക കൊടുത്ത് റൂമെടുത്ത് തയ്യൽ കടകളിട്ടിരിക്കുന്നത്. പക്ഷെ നിരന്തരമായ കറണ്ട് പോക്കാണ്. അഞ്ചു മണിയാകുമ്പം കറണ്ട് വരുമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. കറണ്ട് പോകുന്ന മെസ്സേജിലിടും അഞ്ചു മണിക്ക് വരുമെന്ന്. പക്ഷെ വരുന്നത് എട്ട് എട്ടര ആകുമ്പോഴാണ് വരുന്നത്. ഇതിന് മാറ്റം ഉണ്ടാകണം. മാറ്റം ഉണ്ടാകാതിരിക്കാൻ പറ്റുകയില്ല. ഞങ്ങളുടെ വനിതകളുടെ നേതൃത്വത്തിൽ കട്ടപ്പന വനിതാ യൂണിറ്റ് സമരത്തിനിറങ്ങും. കാരണം ഇരുന്നൂറ്റമ്പതോളം മേളിൽ ആൾക്കാരുണ്ട് ഈ തയ്യലുമായിട്ട് ജീവിക്കുന്നത്. ഞങ്ങൾ വനിതാ വിങ് സമരത്തിനിറക്കും. ഇതിനൊരു മാറ്റം ഉണ്ടാകാതെ ഞങ്ങൾ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ ഇരുന്നൂറ്റമ്പതോളം വരുന്ന തയ്യൽ കടക്കാർ സമരത്തിനിറങ്ങും.
ഇനിയും വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടികളുമായി കെ എസ് ഇ ബി മുന്നോട്ടു പോയാൽ ശക്തമായ തുടർ സമരങ്ങൾക്ക് വ്യാപാരികൾ തയ്യാറാകുമെന്നും നേതാക്കൾ പറഞ്ഞു. Association president Sajan George, general secretary Joshi Kuttada, Baiju Abraham, Rajendrakurup, Ramanan Padannayil, Shamej K George, Rosamma Michael, Agnes Jose എന്നിവർ നേതൃത്വം നൽകി. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
All spices, dry fruits, dry nuts, imported chocolate, imported biscuits, tea and coffee powder, squash and wine, dates. Auspicious flavour for all. G R K Spices, opposite K S E B, Kattappana.